നമസ്കാരം, let's explore വിത്ത് ഗായത്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം, അതായത് ആർത്തവത്തിന് മുമ്പ് ഉള്ള 2-3 ദിവസം സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന മാനസികവും ശാരീരികവുമായ ചേഞ്ചസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ചില സ്ത്രീകളിൽ അത് വളരെ വലിയ അളവിൽ കാണപ്പെടും, ചില സ്ത്രീകളിൽ അത് വളരെ ചെറിയ രീതിയിൽ മാത്രമേ അവർക്കത് അനുഭവപ്പെടാറുള്ളൂ. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ഞാനൊരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തിയോ അല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത് എന്റേതായ റിസർച്ച് വർക്കിന്റെ ബേസിസിലാണ്. അതുകൊണ്ട് എക്സ്പെർട്ട് അഡ്വൈസിന്, ഈ ടോപ്പിക്കിനെ കുറിച്ചുള്ള ഒരു എക്സ്പെർട്ട് അഡ്വൈസിന് നിങ്ങൾക്കൊരു ഡോക്ടറെ തീർച്ചയായും സമീപിക്കാവുന്നതാണ്. സോ അധികം താമസിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് ഈ പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം? അതായത് ആർത്തവത്തിന്റെ ഒരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങി ആർത്തവത്തിന്റെ 1-2 ദിവസങ്ങളിൽ, അതിൽ ഫസ്റ്റ് സെക്കൻഡ് ഡേയ്സോടുകൂടി അവസാനിക്കുന്ന ഒരു ഫിസിക്കൽ, മെന്റൽ ആൻഡ് ഇമോഷണൽ ചേഞ്ചസിനെയാണ് നമ്മൾ പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് മെയിൻലി കാണപ്പെടുന്നത് 20 വയസ്സ് തുടങ്ങി 40 വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് ഇത് മോസ്റ്റ്ലി കാണപ്പെടുന്നത്. 5-ൽ 4 സ്ത്രീകൾക്കും ഈ പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഹോർമോണൽ ചേഞ്ചസ് തന്നെയാണ്. ആർത്തവത്തിനോട് അടുക്കുമ്പോൾ തന്നെ ശരീരത്തിലുള്ള പ്രൊജസ്ട്രോണും ഈസ്ട്രജന്റെയും അളവ് കുറയുന്നതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. അതേപോലെ തന്നെ നമ്മുടെ വിശപ്പ്, ഉറക്കം, പിന്നെ ഇമോഷണൽ ബാലൻസസ്, അതായത് ദേഷ്യം, അങ്ങനത്തെ രീതിയിലുള്ള ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്ന സെറോട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണും ഈ ആർത്തവത്തിനോട് അടുക്കുന്ന സമയത്ത് വളരെ കുറഞ്ഞു പോവാനുള്ള ചാൻസസ് നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ഹോർമോൺസിന്റെ കുറവുകളാണ് ഈ ഒരു പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോം എന്ന് പറയുന്ന സിംറ്റംസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാനായിട്ടുള്ള കാരണം. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, അതായത് പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രോമിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ വരാൻ ചാൻസസ് ഉണ്ട് കേട്ടോ. അതായത് മാനസികമായിട്ടും വരാൻ ചാൻസസ് ഉണ്ട്, ശാരീരികമായിട്ടും വരാൻ ചാൻസസ് ഉണ്ട്. ഫിസിക്കൽ സിംറ്റംസ് ഇതിന്റെ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഒന്നിനൊരു ഉത്സാഹം ഇല്ലായ്മ ഇരിക്കുക, അതായത് നമുക്കൊന്നും ചെയ്യാൻ തോന്നാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതാണ് മെയിൻ ആയിട്ട് കാണപ്പെടുന്ന ഒരു സിംറ്റം. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് വേദന, അതേപോലെ തന്നെ വയറിന്റെ സ്തംഭനാവസ്ഥ. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, അതല്ലെങ്കിൽ ഒരു ഡയറിയ പോലെ കാണപ്പെടും. പിന്നെ അടുത്ത സിംറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുത്ത തലവേദന, അതേപോലെ തന്നെ ബോഡി പെയിൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വേറൊരു സിംറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റ് ടെൻഡർനെസ് ആണ് കേട്ടോ. അതായത് ചില സ്ത്രീകളിൽ ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിന്റെ ടൈമിൽ ബ്രസ്റ്റിന് വളരെ ഭയങ്കര അധികമായ രീതിയിൽ പെയിൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, ഭയങ്കരമായിട്ട് വേദന ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് നല്ല ഹെവി അണ്ടർവെയർസ് യൂസ് ചെയ്യാതെ അവർക്ക് പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ വരെ അവർക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഒട്ടും തന്നെ ഭക്ഷണം കഴിക്കാൻ തോന്നായ്മ, അതായത് ഭക്ഷണത്തോടുള്ള വിരക്തി ഒരുപാടുണ്ടാവുക, അതല്ലെങ്കിൽ ഒരു ചില ചില ഭക്ഷണങ്ങളോട് മാത്രം ഉള്ളൊരു ഇഷ്ടം, അത് ഒരു ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നുക, ഈ ഒരു രണ്ട് ടൈപ്പിലും ഇത് കാണപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോമിന്റെ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു സിംറ്റംസ് കാണപ്പെടുന്നത്. ഇനി നമുക്ക് മെന്റൽ സിംറ്റംസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. മെന്റൽ സിംറ്റംസ് എന്ന് പറയുമ്പോൾ അകാരണമായി ദേഷ്യം വരിക, വെറുതെ ഇരുന്ന് കരയുക, അതായത് അനാവശ്യമായി പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് അതിനെ വിഷമം മനസ്സിലേക്ക് കൊണ്ടുവരാൻ ഉള്ളൊരു ശ്രമം ഉണ്ടാവുക. പിന്നെ ഫാമിലിയിലുള്ളവരോട് അല്ലെങ്കിൽ മക്കളോടോ ഹസ്ബൻഡിനോടോ ഒക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, പിന്നെ സെക്സിലൊട്ടും താല്പര്യമില്ലാത്ത അവസ്ഥ, ഇതൊക്കെയാണ് പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിന്റെ ഒരു മെന്റൽ ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ മെന്റൽ സിംറ്റംസ് എന്ന് പറഞ്ഞിട്ട് കാണപ്പെടുന്നത്. പിന്നെ ഇതിന്റെ ഒരു മെയിൻ ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആങ്സൈറ്റി ഡിസോർഡർ, ഡിപ്രഷൻ അല്ലെങ്കിൽ ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിന്റെ തന്നെ ഫാമിലി ഹിസ്റ്ററി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വരാനുള്ള ചാൻസസ് വളരെയധികം ഉണ്ട് കേട്ടോ. സോ അതുകൊണ്ട് ഇപ്പൊ ആർക്കെങ്കിലും ഈ എന്താ പറയുക ആങ്സൈറ്റി ഡിസോർഡറും അല്ലെങ്കിൽ ഈ ഡിപ്രഷന്റെ പ്രോബ്ലം അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം അങ്ങനത്തെയൊക്കെ പ്രോബ്ലം ഫാമിലി ഹിസ്റ്ററീസിൽ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രീമെൻസ്ട്രൽ സിൻഡ്രോം സമയത്ത് അവരെ ഒരു എക്സ്ട്രീം കെയർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, അതായത് പ്രസവശേഷമുള്ള വിഷാദ രോഗം, അത് ഉള്ള സ്ത്രീകൾക്കും ഈ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം അധികമായി കാണപ്പെടാനുള്ള ചാൻസസ് കൂടുതലാണ് കേട്ടോ. ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിവിയർ ആയിട്ട് സ്ത്രീകളിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ചില സ്ത്രീകൾക്ക് ഇത് വളരെ മൈനർ ആയിട്ട് മാത്രമേ എഫക്ട് ചെയ്യുന്നുള്ളൂ. എപ്പോഴാണ് നിങ്ങൾ ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം നിങ്ങളുടെ ഡെയിലി ലൈഫിനെ അഗാധമായി ബാധിക്കുന്നുണ്ട് എന്ന് ഉള്ളൊരു അവസ്ഥ വരുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവരുടെ സഹായം അവരുടെ എക്സ്പെർട്ട് അഡ്വൈസും തേടുക തന്നെ വേണം. 4-ൽ 3 സ്ത്രീകൾക്കും ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം ഉണ്ട് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഒരു 80% ഓഫ് സ്ത്രീകൾക്കും ഇത് മാനേജബിൾ ആണ്. അതായത് അവർക്കത് ഒത്തുപോകാൻ പറ്റാവുന്നതാണ്. അതായത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യം ഇല്ലാത്തൊരവസ്ഥയാണ് അവർക്ക് വരുന്നത്. പിന്നെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഈ മെന്റൽ ചേഞ്ചസിനെ നമ്മളെല്ലാം ഒരു മൂഡ് സ്വിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓമന പേരിട്ട് വിളിക്കും. പക്ഷേ ഇത് ചില ആൾക്കാരിൽ ഒരുപാട് സിവിയർ ആയിട്ട് കണ്ടുവരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇതിനെ ഇതെപ്പോഴും ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നതാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ ഉറപ്പായിട്ടും ആ പെർട്ടിക്കുലർ വ്യക്തിയെ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യിപ്പിക്കണം. കാരണം അവർക്ക് താല്പര്യമില്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്കൊരു മടി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരെ ഒരു ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി ഒരു കൺസൾട്ടേഷൻ എടുപ്പിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇത് പിന്നീട് ഒരു ഡിപ്രഷനോ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി ഡിസോർഡറിലേക്കൊക്കെ മാറാനുള്ള ചാൻസസ് വളരെയധികം ഉണ്ട്. നേരത്തെ തന്നെ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ പ്രോബ്ലത്തിന്റെ ഒക്കെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള സെറോട്ടോണിൻ എന്നുള്ള ഹോർമോണിന്റെ അളവ് കുറയുന്നതാണ്. അതായത് പീരിയഡ്സിനോട് അടുക്കുമ്പോൾ സെറോട്ടോണിന്റെ അളവ് കുറയുന്നതാണ് ഈ ഒരു കാരണങ്ങൾക്കൊക്കെ, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്ന്. അപ്പൊ നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസിലൂടെ നമുക്ക് നമ്മുടെ സെറോട്ടോണിൻ ഇൻക്രീസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്ന പ്രോബ്ലത്തെ തന്നെ നമ്മളുടെ ലൈഫിൽ നിന്ന് ഒരു പരിധി വരെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ശരീരത്തിലുള്ള സെറോട്ടോണിനെ ഇൻക്രീസ് ചെയ്തെടുക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതായത് ആർത്തവത്തിന്റെ ദിവസം മാത്രമല്ല, നമ്മളെല്ലാ ഡെയിലി റെഗുലർ ആയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സെറോട്ടോണിൻ്റെ ഒരു അളവ് നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിൽ നിന്ന് കുറേ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു മെൻസ്ട്രൽ പീരീഡിൽ നമ്മൾ ഈ ഒരുപാട് മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ എണ്ണ പലഹാരങ്ങൾ, വറുത്തത്, പൊരിച്ചത് അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് ഒക്കെ ഒരുപാട് കഴിക്കുന്നതും നമ്മൾ കുറവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം എന്ന് മാത്രമല്ല മറ്റ് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് കുറേ അധികം നമുക്ക് നമ്മുടെ ശരീരത്തെ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ആർത്തവ സമയത്ത് നല്ല രീതിയിലുള്ള ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് വയറുവേദന, ഈ PMS, അതേപോലെ തന്നെ തലവേദനയും ബോഡി പെയിനും, ഇങ്ങനത്തെ പ്രശ്നങ്ങളെയൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് ചേർത്ത് നിർത്താൻ സാധിക്കുന്നതാണ് കേട്ടോ. നല്ല ന്യൂട്രീഷൻ റിച്ച് ആയ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക എല്ലാവരും. നല്ല രീതിയിൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. പിന്നെ നല്ലോണം വെള്ളം കുടിക്കുക. 8 തൊട്ട് 10 ഗ്ലാസ്സിനെ കൂടുതൽ വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ ഫൈബേഴ്സ് അടങ്ങിയ ഫുഡ്, അതായത് നാരുകൾ അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ ഒരു റൊട്ടീനിൽ നാരുകൾ അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതാണ് പീരിയഡ്സിന്റെ സമയത്ത് ഒരുപാട് ശരീരത്തിൽ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് PMS, അതായത് പ്രീമെൻസ്ട്രൽ സിൻഡ്രോം വരാതിരിക്കാനും അതേപോലെ തന്നെ വന്നാൽ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം, അതായത് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ നമുക്ക് ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഈസിലി അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ആർത്തവ വിരാമ സമയത്താണ് ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രോം സിവിയർ ആയിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് എക്സ്ട്രീം ലെവലിലേക്ക് പോവുകയാണ്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെയും നിങ്ങളുടെ ആക്ഷൻസിനെയും ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ആർത്തവം അവസാനിച്ചാലും നമുക്കത് കഴിഞ്ഞാലും കുറേ ലൈഫുണ്ട്. സോ അതുകൊണ്ട് അത് നിങ്ങളുടെ ഭാവി ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിങ്ങൾ ഉറപ്പായിട്ടും എടുക്കണം. അവരുടെ എക്സ്പെർട്ട് അഡ്വൈസും സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ആർത്തവ വിരാമത്തെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ റിസർച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ ഒരു റിസർച്ച് നടത്തിയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരോടാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൊമൻറ്റുകൾ ഇടുക, ലൈക്ക് ചെയ്യുക, ചാനൽ നിങ്ങൾ ഒന്ന് മറ്റു ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസ് എല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നന്ദി. Thank you all. See you in the next video.